ഇന്നെൻ്റെ വീഡിയോ നമ്മുടെ വീശുകാർക്കൊപ്പമാണ് കേട്ടോ. വരാലിനെ, നമ്മുടെ നാടൻ വരാലിനെ വീശിയെടുക്കാൻ ഇത്ര പാടാണ് എന്ന് എനിക്ക് ഇന്നാണ് മനസ്സിലായത്. നമ്മൾ വീശിയിട്ടിട്ട് ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാണ് കേട്ടോ വലയെടുക്കുന്നത്. അന്നേരവും ഈ വരാൽ ചെളിയിൽ പോയി പൂണ്ടിരിക്കുവാണ്.
ചെറുതായിട്ട് നിരക്കി പിടിച്ചാൽ അറിയാം. ഞാൻ ഒരിക്കുന്നതാണെന്ന് തോന്നുന്നു. ആ മണിപ്പറ്റ കിടക്കുന്നതാണെന്ന് തോന്നുന്നു.
ഇല്ല, അതല്ലേ.
ആ
അല്ല, അതിപ്പോൾ എടുത്തതിൻ്റെ.
ഒരു അഞ്ച് കിലോ കൂടി ഇടും, അപ്പം അറിയാമല്ലോ. പിടിച്ചോ, അഞ്ച് കിലോ പിടിച്ചോ.
ഇത്ര സമയമായില്ല, ഇത്ര സമയം ഇട്ടില്ല.
ഏ അയ്യോ, നാടൻ വരാലല്ലേ?
ആ അതാ.
അതാണ് പിടിച്ചാ മുട്ടിയാ ചെറുതായിട്ട്.
ഇല്ല ഇല്ല, മുട്ടിയില്ല.
സന്തോഷം കണ്ടാ ദേ ദേ മോളി വന്ന്.
ഏ വന്ന് വരാലേ, മേളി വന്ന് കിടക്കുന്നേ, മേളി വന്ന് കിടക്കുന്നത്. എന്നിട്ടും ചോദിക്കുന്നു വരാല്. ആ ചരടി കുറി കിടന്നിറങ്ങി കൊണ്ട് അറിയാഞ്ഞത്. ഞാൻ നേരത്തെയും പറഞ്ഞു പങ്കെ വരാല് മുട്ടിയെന്ന് പറഞ്ഞു.
പയ്യ പയ്യ, ആവേശം വേണ്ട.
ഇല്ല, ഇനി പോകത്തില്ല, ഇനി പിടിച്ചാ അവിടെ കുത്തി കുത്തിയാ
വലയുടെ മോളി വന്ന് ഇനി എവിടെ നിന്ന് പോകാനാ?
കുത്തിയെന്ന് തോന്നുന്നു.
ഏ
കുത്തിയടാ.
കുത്തിയാ നീ ഒരിക്കലും അവിടെ കിടക്കട്ടെ, ചെറിയ കിടക്കട്ടെ.
ഉടക്കുണ്ടെങ്കിൽ മാത്രമേ ഇനി നോക്കിയാൽ മതി.
വേണ്ട മോനെ,
ഏടാ
ദേ ദേ കിടക്ക്. ഇനി അവൻ എത്തണമെങ്കിൽ അടി അടി വന്നില്ലല്ലോ.
സിലോപ്പിയുണ്ട്.
ഓ, സിലോപ്പി ഉണ്ടല്ലേ? സിലോപ്പി കുത്തലുണ്ട്. ഉടക്കിയാ വലിയ നാടനാ
രണ്ട് സിലോപ്പിയും ഉണ്ട്.
നാടനാ.
നാടൻ ആയിരം രൂപ ഇങ്ങോട്ട് വാ അല്ലേ?
വേണ്ട, രാവിലെ തന്നെ കൊടുത്തേക്ക്.
രാവിലെ നമുക്ക് ഇതിൻ്റെ കേട്ടോ.
അല്ല, ഇത്ര നേരം കിടന്നിട്ടും അവനാ
നമ്മളെ ചെറുത് ഇപ്പൊ നാല് പ്രാവശ്യം ചത്തേനെ വരും.
സംഭവം ഉണ്ടായിരുന്നു. ഇത്ര തന്നെ
എനിക്കും കിട്ടിയായിരുന്നു.
സിലോപ്പി കിട്ടിയായിരുന്നു.
ആ കൊത്തിക്കേറ്റാൻ പറ്റുന്നില്ല.
എവിടെ കൊണ്ട് കൊടുത്തു? മാർക്കറ്റിൽ കൊണ്ട് കൊടുത്താ?
ഞാൻ കൊടുത്തില്ല.
ഏ
വിഷയം നോക്കിയിട്ട് പറ്റിയില്ല. ഇന്ന് വന്ന് രണ്ട് പ്രാവശ്യം മറിക്കണ.
വരാൽ.
അപ്പൊ തന്നെ
അതെന്ത് വീശായിരുന്നു?
അത് ആ ശ്രീലങ്കന്ന് പഠിച്ച വീശ. ആ, വരാനായിരുന്ന കാണാനാണ്.
അല്ല, നമ്മള് എവിഡൻസ് വേണ്ടേ?
ആ ആ
ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ ആളുകൾ വിശ്വസിക്കത്തില്ല.
സിലോപ്പിയ പോലും ഇല്ല അതിൻ്റെ.
ഒരു സിലോപ്പി പോലും ഇല്ല. എന്തോ കുത്തിയെന്ന് മാത്രം ഇതുവരെ മനസ്സിലായില്ല.
സൂര്യ ചെറിയ സിലോപ്പിയ അല്ലേ?